Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E, equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
Thalassery Banath യത്തീംഖാനയിൽ അഞ്ച് യുവതികൾക്ക് കൂടി മംഗല്യത്തിന് വേദിയൊരുങ്ങുന്നു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന വിവാഹ സംഗമം പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇതോടുകൂടി സ്ഥാപനത്തിലെ നൂറ്റി തൊണ്ണൂറ്റിനാലാമത് വിവാഹമാണ് നടക്കുന്നത്. സ്ഥാപനത്തിലെ അന്തേവാസികളായ വിദ്യാർത്ഥികൾക്ക് medical, paramedical course, B Ed, P P T T C, അധ്യാപക പരിശീലന കോഴ്സുകൾ, computer lab, fashion designing, embroidery തുടങ്ങി നിരവധി പദ്ധതികളാണ് നടത്തിയിട്ടുള്ളത്. ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കുമെന്ന് എം എസ് എ ബനാത്ത് യത്തീംഖാന ജനറൽ സെക്രട്ടറി ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, കമ്മിറ്റി ഭാരവാഹികളായ ഹാജി P T P Thangal, M P Abdulla Koya Thangal, T M Hamza, T P Hamza എന്നിവർ അറിയിച്ചു.
തലശ്ശേരി എം എസ് എ ബനാത്ത് യത്തീംഖാന ഇതപര്യന്തം അത് നടന്നു വരുന്നത് നമ്മുടെ നാട്ടിലെ അനാഥരും അഗതികളുമായിട്ടുള്ള പെൺകുട്ടികളെ അവരുടെ വിദ്യാഭ്യാസ സാമൂഹികമായ മുന്നേറ്റങ്ങൾക്ക് ആവശ്യമാകുന്ന വലിയൊരു സഹായം ചെയ്യുകയും അവർക്ക് വേണ്ട ഭൗതിക വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസവും നൽകി അവരെ ഉത്തമ മാതൃകാ വനിതകളായി വളർത്തുകയും ചെയ്യുക എന്നൊരു വലിയ സേവനമാണ് നിലവിൽ പതിറ്റാണ്ടുകളായി ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മഹാനായ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാർമ്മികത്വത്തിൽ, നേതൃത്വത്തിൽ, മഹാനവറുകളുടെ സാന്നിധ്യത്തിൽ ഏഴ് പെൺകുട്ടികളെ ചേർത്തുകൊണ്ടാണ് ഈ സ്ഥാപനം ആരംഭം കുറിച്ചത്. പിന്നീട് അതിൻ്റെ നീണ്ട യാത്രകളിൽ മത ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് വേണ്ട ചിലർക്കൊക്കെ മെഡിക്കൽ വിദ്യാഭ്യാസം വരെ നൽകി അവർക്ക് അത്തരത്തിൽ ഉയർന്ന വിദ്യാഭ്യാസങ്ങൾ നടത്തി കൊടുക്കാനും അങ്ങനെ സമൂഹത്തിൽ അവർക്ക് ഒരു മാതൃകാ വനിത എന്ന നിലയിലേക്ക് അവരെ ഉയർത്താനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. യത്തീംഖാനയുടെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വളരെ സവിശേഷമായ ഒരു കാര്യം, മറ്റെല്ലാ യത്തീംഖാനകൾക്കും മാതൃകയായി സാധാരണ നാലോളം വിദ്യാർത്ഥികളെ വച്ച് വിദ്യാർത്ഥിനികളെ വച്ച് പലപ്പോഴായി വിവാഹം ചെയ്തുകൊണ്ട് ഏകദേശം ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി ഒന്നോളം പെൺകുട്ടികൾക്ക് സ്ഥാപനം നേരിട്ട് ജീവിതം നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഓരോ വിദ്യാർത്ഥിനിക്കും ഓരോ പെൺകുട്ടിക്കും ആവശ്യമായ അഞ്ച് പവൻ സ്വർണം വീതം നൽകി വിവാഹം സ്ഥാപനം തന്നെ നേരിട്ട് അതിൻ്റെ ചെലവുകൾ വഹിച്ചുകൊണ്ട് നടത്തുന്ന ശൈലിയിലാണ് ഈ കാര്യങ്ങൾ നടന്നു വരാറുള്ളത്. ഇൻഷാ അല്ലാ ഈ വരുന്ന ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് അഭിവന്ദ്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് തങ്ങളുടെ സാന്നിധ്യത്തിൽ അഞ്ച് പെൺകുട്ടികൾക്കുള്ള വിവാഹം നടക്കുകയാണ്. ആ പെൺകുട്ടികൾക്കും ഇതുപോലെ തന്നെ സ്ഥാപനം നേരിട്ട് എല്ലാവിധ ചെലവും വിവാഹ ചെലവുകളും നൽകിയിട്ടാണ് വിവാഹം നടക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം ഇവിടുന്ന് പോകുന്ന മറ്റു പെൺകുട്ടികൾക്ക് അവരുടെ വീടുകളിൽ അവരവരുടെ താല്പര്യപ്രകാരം നടക്കുന്ന വിവാഹത്തിനും സ്ഥാപനം ആവശ്യമാകുന്ന രീതിയിലുള്ള സഹായധനം നൽകാറുമുണ്ട്. ഈ സ്ഥാപനത്തിൻ്റെ ഈ വഴിയിലെ ഈ യാത്രയിൽ വലിയ അർത്ഥത്തിൽ സഹായം ചെയ്യുന്ന ഒരുപാട് അഭ്യുദയകാംക്ഷികളുണ്ട്.
News bureau, Desamangalam.